ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വിശന്നിരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഞാൻ വെയിറ്റിങ്ങിലാണ്, ഫുഡ് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അന്നേരം നമ്മൾ പൊറോട്ടയും അൽഫാമുമാണ് പറഞ്ഞത്. ബിരിയാണി എന്നും കഴിക്കും നമ്മൾ ഉണ്ടാക്കുന്ന, അപ്പോൾ ബിരിയാണി വേണ്ട, അപ്പോൾ നമ്മൾ ഇന്നത് കഴിച്ചു. അപ്പം ഇവിടുത്തെ ഒരു ഇക്ബാൽ ഹോട്ടലാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയത്തില്ല. ആ ഞാനിവിടെ കുറച്ചായിട്ട് ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. ഇത് നല്ലൊരു സ്പോട്ടാണ്. ആംബിയൻസ് ഒക്കെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അത് കാണിക്കാം, അതൊക്കെ ഞാൻ ആഡ് ചെയ്തിരിക്കാം. എന്റെ മുഖം കാണിച്ചു കൊടുക്ക്. ഗൈസ്, ഇന്ന് ഞാൻ സുന്ദരിയായിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ പറയട്ടാ. രസമുണ്ടോ? എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേട്ടാ. അപ്പം നിങ്ങൾ പറയും രസമുണ്ടോ ഗൈസ്. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ച ഉടനെ നമുക്ക് ഇവിടെ നിന്നൊരു കേക്ക് കഴിക്കാം. റെസിപ്പി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ കേക്കിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. ആ നമ്മളെ ഫുഡ് ഇതാ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ക്വാർട്ടർ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഓവറായിട്ട് കഴിക്കത്തില്ല ഞാൻ. എനിക്ക് അൽഫാം ഇഷ്ടമാണ്, പക്ഷെ ഓവറായിട്ട് കഴിക്കത്തില്ല. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഇതൊക്കെയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കേക്ക് പീസുകൾ കണ്ടോ, ഡോണട്ടും പിന്നെ ഇങ്ങനെ കുറച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണിച്ചിട്ടത് ഞാൻ ഇവിടെ ഇരുന്നിട്ടാട്ടോ കാണിക്കുന്നത്. അപ്പോൾ അപ്പം നമ്മൾ കഴിക്കാൻ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം കഴിച്ചിട്ട് നമ്മളൊരു സ്ഥലത്തോട്ട് പോകാനിരിക്കുകയായിരുന്നു. പക്ഷെ അത് നടക്കുമില്ലെന്ന് അറിയത്തില്ല. എവിടെയാണ് പോകണമെങ്കിലും കാണിക്കാം. അപ്പോൾ പിന്നെ ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് നിങ്ങൾ പറയട്ടോ. രസമുണ്ടോ? രസമുണ്ടെങ്കിൽ അതും പറയട്ടോ. ഞാൻ കുറച്ച് പുട്ടി അധികം വാരി അടിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ പുട്ടി അടിക്കാറില്ല, ഇന്ന് പുട്ടി അടിച്ചിട്ടുണ്ട്. രസമുണ്ടെങ്കിൽ പറയൂ.
ഇനി രണ്ട് പൊറോട്ട ബാക്കിയുണ്ട്. വേറെ വീക്കാനായി ഗൈസ്. ഇവിടെ കുറേ സൂര്യന്റെ പാട്ടുകളായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് സൂര്യനെ. ഞാനൊരു വട്ടം നേരി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ട്. ഞാൻ അൽഫാം അധികം കൂട്ടത്തില്ല ഗൈസ്. എനിക്ക് വലിയ അൽഫാം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല. ക്യാരറ്റ്. ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് ചായ കുടിക്കും. ഇവിടെ സാധാരണ കോഫിയാണ് ഞാൻ കുടിക്കുന്നത്, പക്ഷെ ഇന്ന് ചായ ആക്കി. ഞാൻ ചായ അഡിക്റ്റാണ് ഗൈസ്. കയറ് കുത്തല്ലോ ഗൈസ്. ഇത് വേടന്റെ പാട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിലും ഇപ്പൊ ഒരു സൂര്യ ഫാൻ ഗേളിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. നമുക്കിപ്പോ ഇഷ്ടപ്പെടുന്ന ആളിന്റെ ആ ഒരു സോങ് ആണ് നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്ന നേരം കേൾക്കുമ്പോ ഒരു ഒരു സന്തോഷമാണ്. വേടനെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബട്ട് സൂര്യ, അപ്പോ ഇവിടെ കുറെ നേരമായിട്ട് സൂര്യയുടെ പാട്ടായിരുന്നു. സൂര്യയുടെ ബർത്ത്ഡേ എങ്ങാനും ആണോ? ഇനിയല്ലല്ലോ. അപ്പോ വയറ് നിറഞ്ഞു ഗൈസ്. സത്യം പറയാലോ, ഇനി കഴിക്കാൻ തോന്നുന്നില്ല. വേസ്റ്റ് ആവും ഇതൊക്കെ. എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ഇവിടുത്തെ ബിരിയാണി പക്ഷെ എനിക്ക് എത്ര വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ബട്ട് ഈ അൽഫാമും പൊറോട്ടയും മീൽസ് എടുത്ത് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ കേടൊക്കെ തരും. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കഴിച്ചിട്ട് വരാം.
ഗെയ്സ്, അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കങ്ങ് വയറ് നിറഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ, കഴിക്കാൻ പറ്റിയില്ല കൂടുതലും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സങ്കടത്തിലാണ്, നിറയുകയും ചെയ്ത് കഴിക്കാനും പറ്റാത്തൊരവസ്ഥയിലായി.
ഹേ ഗായ്സ്, അപ്പോൾ ഇത്രയും നമ്മൾ ഞാൻ ഫുഡ് കഴിച്ച ഒരു ഞാൻ എത്രയാ രണ്ട് പൊറോട്ടയോ ആണോ പത്തൊമ്പതോ?
ഗൈസ്, നമ്മളിവിടെ നിന്ന് സാധാരണ വന്ന് ഫുഡ് കഴി സാധാരണ എന്നല്ല, സൺഡേ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാം. പക്ഷേ ഈ ഒരു ഈവനിങ് ടൈം നാല് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. എന്നിട്ട് ഇവിടെ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പൊറോട്ടയ്ക്ക് പൈസ കൂടിയെന്ന് തോന്നുന്നു. മുന്നേ ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഒരു പൊറോട്ടയ്ക്ക് പത്തൊമ്പത് രൂപയാണ് ഒരു പൊറോട്ടയ്ക്ക് കേട്ടോ. നമ്മളങ്ങനെ ഒരു ആറേഴ് പൊറോട്ടയ്ക്ക് പറഞ്ഞു. പ്ലസ് അൽഫാമിന് നല്ല പൈസ ഉണ്ട്. പക്ഷേ നല്ല ഓക്കെയാണ് കേട്ടോ, നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടുത്തെ ഫുഡിന്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ഇത്ര ആക്കിയിട്ടുള്ളതായിരിക്കണം. പക്ഷേ നല്ലതാണ്. ഞാൻ ഇങ്ങോട്ട് വരാനേ പറയും എന്തായാലും. അപ്പോൾ ഇനി എന്തെങ്കിലും, എനിക്ക് കേക്കും ചോക്ലേറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കുറേ നാൾ മുന്നേ. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എപ്പോഴും ഒരു കേക്ക് വാങ്ങിയിട്ട് ഇറങ്ങണം. ഇന്ന് കേക്ക് കഴിക്കാനൊരു ഒരു എനിക്കിപ്പോൾ ചോക്ലേറ്റ്സിനോട് തന്നെ വലിയൊരു ഒരു ഇതില്ല. അപ്പോൾ കേക്ക് എന്തായാലും നോക്കിയിട്ട് വാങ്ങാം. നല്ല കേക്ക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാം, അങ്ങനെ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ കേക്ക് ഇവിടുന്ന് ഇറങ്ങുന്ന നേരം കാണിച്ചു തരാം. കൈ കഴുകിയിട്ടില്ല കണ്ടോ, കൈ കഴുകിയിട്ട് വേണം. ഗൈസ്, അപ്പം നമ്മൾ കൈയൊക്കെ കഴുകി ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വാഷ്, ഇവിടെയാണ് വാഷ് റൂം കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ബില്ലൊക്കെ അടിച്ചിറങ്ങിയിട്ട് കേക്ക് വാങ്ങുകയാണെങ്കിൽ പറയാം. ഗൈസ്, അപ്പം ഞാൻ ഈ ചോക്ലേറ്റ് മൗസയാണ് കേട്ടോ, ഇത് ഞാൻ ഇവിടെ ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ട്രഫിളിൻ്റെ അത്ര ടേസ്റ്റൊന്നുമില്ല. ഫുഡ് കഴിച്ചിട്ട് സ്പൈസ് കഴിച്ചതിന് ശേഷം അത് കഴിക്കാൻ കൊള്ളാം, അത്രേ ഉള്ളൂ. ഓൾറെഡി എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട് ഇവിടെ ഇരിക്കുന്നതിലെല്ലാം. അപ്പം ഈ കപ്പിലുള്ള സംഭവം ഞാൻ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഒരു ഞാൻ വായി കഴുകി വന്നിട്ട് ഞാൻ ശരിക്കും പാഴ്സൽ പറയാനായിരുന്നേ, പുള്ളി ഇവിടെ നിന്ന് കഴിക്കാൻ പറഞ്ഞതാ. എന്നാ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വന്നു ഇനി ഒന്നുകൂടി കഴുകാൻ പോകണം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഞാൻ ഭയങ്കര ടേസ്റ്റാണ് ഇത് ഇത് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയില്ല, പക്ഷേ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കേക്ക് ഹട്ടിലാണ് കൂടുതലും കേക്കുകൾ കഴിച്ചിട്ടുള്ളത്. അവിടുത്തെ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. എന്തോ കഴിച്ചിരിക്കാൻ കൊള്ളാം, അത്രേ ഉള്ളൂ. പല്ലിലൊട്ടുന്ന ടേസ്റ്റ്, ഓവർ ടേസ്റ്റ് ഒന്നുമില്ല. ഉം. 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 അതിൻ്റെ ഒരു നട്ട്സ് കേട്ടോ, അതിലാ നട്ട്സ് പല്ലിൽ കുടുങ്ങും കേട്ടോ. ഉം. അത്രയും കുടുങ്ങി മേളിലിട്ടേക്കുന്ന ആ ഒരു എൻ്റെ പല്ലിൽ കുടുങ്ങി ഗൈസ്. കുടിച്ചോ കഴിച്ചോ. പക്ഷെ കേക്ക് ഹട്ടിലെ കേക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്, എനിക്കങ്ങനെ തോന്നിയത്. ഞാൻ ഇവിടുന്ന് ബാക്കിയുള്ള കേക്ക് കഴിച്ചിട്ടും പക്ഷേ ഓക്കെ ആണ്, ബട്ട് എനിക്ക് കേക്ക് ഹട്ടിലെ കേക്കാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടുത്തെ ബ്രൗണീസും, ഇന്നലെ ഭയങ്കര ബ്രൗണി കഴിക്കാൻ കൊതിയായിരുന്നു, പക്ഷെ എനിക്ക് പുറത്ത് വാ പോയി വാങ്ങാനൊരു മടി കാരണം പിന്നെ ഇന്നലെ പോയില്ല. ഇന്ന് ഇന്ന് എനിക്കുണ്ടല്ലോ ഓരോ ദിവസവും ഓരോരോ ഇതായിരിക്കും. ഇന്ന് ചിലപ്പോൾ ബ്രൗണി കഴിക്കാനാണ് കൊതിയെങ്കിൽ നാളെ ചിലപ്പോൾ ഒരു വലിയ കേക്ക് കഴിക്കാൻ തോന്നും. ഇപ്പൊ കുറച്ചായിട്ട് കേക്കിനോടുള്ള ഒരു വലിയ ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, കേക്കും ചോക്ലേറ്റും. അപ്പം തന്നെ ഈ ചോക്ലേറ്റ് മോസ് കഴിച്ച് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നല്ല, അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് വലിയതായിട്ട് ഫീൽ ചെയ്തില്ല. So sad. നല്ലൊരു ചോക്ലേറ്റ് ആണെങ്കിൽ വീണ്ടും ഇൻട്രസ്റ്റ് ചെയ്ത് അതിലോട്ട് പോയേനെ ഞാൻ. അപ്പോൾ ഞാൻ ഒന്നും കൂടി പോയിട്ട് ഒന്ന് വാഷ് ചെയ്യട്ടെ. കേസ്. അപ്പം ഇത്രയും കേക്കാണ് കേട്ടോ, നമ്മളിതൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള കേക്കാണ്. ഇനി പോവാം.
വീഡിയോ എടുപ്പിക്കാൻ ഭയങ്കര കഷ്ടമാണ് കേട്ടോ, എടുത്തു തരത്തില്ലേ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ഞാൻ ഒന്നും വാങ്ങുന്നില്ല, പക്ഷെ എനിക്ക് ഒന്നും വാ റോസ്റ്ററൊക്കെ എടുക്കാൻ ഇപ്പം ആ വിരുവിരിപ്പ് എനിക്കത്ര ഇല്ല. ലൈവായിട്ട് കേക്ക് കേക്ക് നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ കുറച്ചും കൂടി കേക്കിന്. ഇവിടെ അത്രയും റേറ്റ് ഒന്നും വരുന്നില്ല, ഒരു പത്തോ ഇരുപതോ ഒക്കെ കുറവ് വരും.
അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ love you all, bye bye.